Shri K V Sumesh.
സാറേ, നമ്മുടെ ബഹുമാനപ്പെട്ട ധനമന്ത്രി, കേന്ദ്ര ഗവൺമെൻറ് നാം ഇത്രയെല്ലാം ശ്രമങ്ങൾ നടത്തിയിട്ടും നമ്മുടെ സാമ്പത്തിക മേഖലയിൽ നമുക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ടോ ഈ ഘട്ടത്തിൽ?
Yes, Minister.
കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെ പറ്റിയാണല്ലോ ചോദ്യം.
അതെ, ഇത്രയൊക്കെ പ്രതിസന്ധി
കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിനകത്ത് സാർ ഇത്രയേറെ കാര്യങ്ങൾ വന്നിട്ടും നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല സാർ. എന്നും നമ്മൾ ഈ ബുദ്ധിമുട്ടുകൾ പറയണ്ട എന്ന് എഴുതിയിട്ടാണ്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാവുന്നതാണ് വയനാട് മേപ്പാടി ദുരന്തത്തിന് ചെയ്ത ആ അനുഭവം.
പാക്കേജ്.
529 കോടി തന്നു. ഇത് തന്നിട്ട് ഈ പൈസ ഈ ഒരു മാസത്തിനകം ചെയ്തില്ലെങ്കിൽ തിരിച്ചെടുക്കുമെന്ന് പറയുന്നതാണ്. വേറൊരു ചോദ്യം ഇന്ന് തന്നെ ഉണ്ട് സാർ, അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇങ്ങനെയാണ് അവരുടെ സമീപനം സാർ. ഇപ്പോൾ തന്നെ കഴിഞ്ഞ പ്രാവശ്യം സുപ്രീം കോടതി സെറ്റിൽ ചെയ്ത ചില കേസുകൾ ഇപ്പോൾ നമുക്ക് ഈ മാസം നമ്മുടെ ഫിനാൻസ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഡൽഹിയിൽ പോയിരുന്നു. കുറേ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടാവുന്നുണ്ട്. പ്രായോഗികമായി കേന്ദ്ര സംസ്ഥാന കാര്യങ്ങളിൽ കണക്കുകളൊക്കെ സെറ്റിൽ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. എന്തായാലും അർഹമായത് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ള സ്ഥിതിയുണ്ട്. അതിപ്പോഴും തുടരുന്നതിൻ്റെ അനുഭവങ്ങളുണ്ട്. നമ്മൾ ആ കാര്യത്തിനകത്ത് കൃത്യമായ രേഖകൾ കൊടുത്തെല്ലാം മേടിച്ചെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഈ ബുദ്ധിമുട്ട് നമ്മളെ വല്ലാതെ വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നുണ്ട് ഏത് ഘട്ടത്തിൽ. ഇപ്പോഴും ആ ബുദ്ധിമുട്ട് തന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്നു സാർ.